കേരളത്തെ നശിപ്പിച്ച, മാറി മാറി ഭരിച്ച ഇടത് വലത് മുന്നണികൾക്ക് കൃത്യമായ താക്കീത് നൽകിക്കൊണ്ട്, മാറാത്തതിനി മാറുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് കൃത്യമായി തന്നെ ചിലതൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി തിരുവനന്തപുരം നഗരസഭയിലടക്കം നേടിയ വലിയ വിജയം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിലതൊക്കെ കാണുമെന്ന് യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ഓർമ്മിപ്പിച്ചിരിക്കുക തന്നെയാണ് പ്രധാനമന്ത്രി. എന്റെ സുഹൃത്തുക്കളെ, പുത്തരിക്കണ്ടത്ത് മലയാളത്തിൽ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. കേരളത്തിന്റെ വികസനത്തിന് പുതിയ ദിശാബോധം നൽകുമെന്നും പ്രധാനമന്ത്രി. വികസിത ഭാരതത്തിനായി രാജ്യം മുഴുവൻ ശ്രമിക്കുകയാണെന്നും പ്രധാനമന്ത്രി. നഗരത്തിലെ പാവപ്പെട്ട കുടുംബങ്ങൾക്കായി സർക്കാർ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ നഗരങ്ങളിലെ ദരിദ്ര കുടുംബങ്ങൾക്കും ആവാസ് യോജന വഴി വീട് കിട്ടിയെന്നും പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ഏതായാലും കേരളത്തിന്റെ വികസനത്തിന് ഇന്നു മുതൽ പുതിയ ദിശാബോധം നൽകുമെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി അടിവരയിട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. പുത്തരിക്കണ്ടം മൈതാനത്ത് മലയാളത്തിൽ പ്രധാനമന്ത്രി കൃത്യമായി നിലപാട് വ്യക്തമാക്കി. എന്റെ സുഹൃത്തുക്കളെ എന്ന് മലയാളത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു നരേന്ദ്ര മോദിയുടെ പ്രസംഗം. മുൻപ് ധനികരുടെ കൈകളിൽ മാത്രമായിരുന്നു ക്രെഡിറ്റ് കാർഡ്. ഇപ്പോൾ തെരുവ് കച്ചവടക്കാരുടെ കൈകളിലും ക്രെഡിറ്റ് കാർഡ് എത്തി. കേരളത്തിൽ ഗുണഭോക്താക്കളായി പതിനായിരം പേരുണ്ടെന്നും തിരുവനന്തപുരത്ത് അറുന്നൂറിലധികം പേരുണ്ടെന്നും നരേന്ദ്ര മോദി പറഞ്ഞു. പി എം സ്വാനിധി പദ്ധതിയിലേക്ക് കേരളത്തെയും ഉൾപ്പെടുത്തും. ഇത് തൃശൂർ ഗുരുവായൂർ പാസഞ്ചർ തീർത്ഥാടകർക്ക് സഹായകരമാകും. കേന്ദ്ര സർക്കാർ കേരളത്തിലെ ജനങ്ങൾക്കൊപ്പമാണ്. ജനങ്ങൾ ബി ജെ പി യോഗത്തിലെ പ്രസംഗത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ആ വേദിയിലും പ്രധാനമന്ത്രി കത്തിക്കയറി. ബി ജെ പി വേദിയിൽ വിശദമായി തന്നെ പ്രധാനമന്ത്രി കാര്യങ്ങൾ അക്കമിട്ട് നിരത്തി സംസാരിച്ച് കാര്യങ്ങൾക്കൊരു വ്യക്തത വരുത്തി. തന്റെ പഴയ സുഹൃത്താണ് വി വി രാജേഷ് എന്ന പ്രസംഗത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പറഞ്ഞു. വേദിയിൽ നിരവധി പദ്ധതികൾക്ക് തറക്കല്ലിട്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങിയത്. ശ്രീചിത്രയിൽ റേഡിയോ ചികിത്സാ സെന്ററിന് തറക്കല്ലിട്ടു. അമൃത് ഭാരത് ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. കേരളത്തിൽ മൂന്ന് അമൃത് ഭാരത് ട്രെയിനുകളാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. മിഷൻ കേരളയുമായി തലസ്ഥാനത്തെത്തിയ നരേന്ദ്ര മോദിയെ വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്നാണ് സ്വീകരിച്ചത്. വിമാനത്താവളത്തിൽ നിന്നും പുത്തരിക്കണ്ടത്തേക്ക് റോഡ് ഷോയുമായാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി എത്തിയത്. റോഡിനിരുവശവും നിന്ന പ്രവർത്തകരെ നരേന്ദ്ര മോദി അഭിവാദ്യം ചെയ്തു. കേന്ദ്ര സർക്കാരിന് നന്ദി പറഞ്ഞ മുഖ്യമന്ത്രി കേരളത്തിന്റെ കൂടുതൽ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞു. ഏതായാലും കേരളത്തോട്, തലസ്ഥാനത്തോട് നന്ദി പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ശ്രീ പത്മനാഭസ്വാമിയുടെ പാവനഭൂമിയിൽ വരാനായത് സൗഭാഗ്യമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ജനങ്ങളെ സ്റ്റേജിന് നടുവിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വണങ്ങി. കേരളത്തിനും തിരുവനന്തപുരത്തിനും പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു. കേരളത്തിൽ മാറ്റം തിരുവനന്തപുരത്ത് നിന്നും തുടങ്ങുന്നുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇനി കേരളം ബി ജെ പിയുടെ കയ്യിൽ വരുമെന്നും പ്രധാനമന്ത്രി അടിവരയിട്ട് ഓർമ്മിപ്പിച്ചു. തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ ജയം ഐതിഹാസികമെന്നും പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചു. L D F U D F മുന്നണികളുടെ അഴിമതിയിൽ നിന്നുള്ള മോചനമാണ് ഇനി കാണാൻ പോകുന്നത്. മാത്രമല്ല, മഹാത്മാ അയ്യങ്കാളിയെയും മന്നത്ത് പത്മനാഭനെയും ശ്രീനാരായണ ഗുരുവിനെയും പ്രധാനമന്ത്രി അനുസ്മരിച്ചു.